സപ്പോർട്ട് ചെയ്യുക, തിരിച്ചും സപ്പോർട്ട് പ്രതീക്ഷിക്കാം, ഇന്ന ആൾക്ക് സബ്സ്ക്രൈബ് ചെയ്തു, അല്ലെങ്കിൽ ഇത്രാമത്തെ സബ്സ്ക്രൈബർ ഞാനാണ്, നാളെ തിരിച്ചും വരണേ, ഇങ്ങനെയുള്ള രീതികളിൽ ഒരുപാട് പേരുടെ വീഡിയോസിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ കാണാറുണ്ട്. അത് നമുക്ക് തോന്നും നമുക്ക് വീഡിയോസിനെ റീച്ച് കിട്ടാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടാനും ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷേ hey hello dear viewers, dear സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് സംസാരിക്കാനുള്ളത് നമ്മുടെ ചാനൽ Zindagi of Dilna start ചെയ്തിട്ട് ഓൾമോസ്റ്റ് 1 ഇയർ ആവുകയാണ് ഈ മാസം. അതായത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി ലാസ്റ്റ് ഡേ ആണ് നമ്മൾ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും മാർച്ച് എന്നാണ്, പക്ഷേ ലിറ്ററലി ഫെബ്രുവരി ആണ് കേട്ടോ. സോ ഞാൻ നമ്മുടെ ഈ ഒരു വർഷത്തെ യൂട്യൂബ് ജേണി, അതായത് നമുക്ക് കിട്ടിയിരിക്കുന്ന കോപ്പിറൈറ്റുകൾ, നമുക്ക് കിട്ടിയിരിക്കുന്ന സക്സസ്സുകൾ, നമ്മൾ മോണിറ്റൈസ്ഡ് ആയത് $100 അല്ലേ ഫസ്റ്റ് നമുക്ക് $100 റീച്ച് ആവണം. അതായത് ഒരു മാസത്തിൻ്റെ 12th day ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് $100 റീച്ച് ആവുകയാണെങ്കിൽ ആ മാസത്തിൻ്റെ 21 to 25 ആ ഒരു റേഞ്ചിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ എമൗണ്ട് ക്രെഡിറ്റ് ആകും. മിനിമം $100 കേട്ടോ. അപ്പോൾ ആ ജേണിയൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് വന്നിരിക്കുന്ന അബദ്ധങ്ങൾ, എനിക്ക് കിട്ടിയിരിക്കുന്ന സക്സസ്സുകൾ, പിന്നെ ചെറിയ ചെറിയ എഫേർട്ടുകൾ വലിയ കാര്യമായിട്ട് മാറിയിരിക്കുന്നത്, യൂട്യൂബ് സൗഹൃദങ്ങൾ, ഇതൊക്കെ ഭയങ്കര മീനിങ് ഫുള്ളായിട്ട് തോന്നുകയാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ ഒരു ലേണിംഗ് പ്രോസസ്സായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം ഒന്നും അറിയാത്ത ഒരു സമയത്താണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രോബബ്ലി ഒന്നും അറിയില്ല, എങ്ങനെയാ എന്താ എന്നൊന്നും അറിയില്ല. സോ ഞാൻ കരുതി ഒരു 3-4 കാര്യങ്ങൾ ഞാൻ ഓൾറെഡി not ചെയ്ത് വെച്ചിട്ടുണ്ട്. മൈനറാണെന്ന് തോന്നുന്ന എന്നാൽ നമ്മുടെ ചാനലിൽ വലിയ ഇമ്പാക്റ്റ് വരുത്തിയേക്കാവുന്ന കുറച്ച് പോയിന്റ്സ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ആനിവേഴ്സറി ആയിട്ട് ആർക്കെങ്കിലും ഉപകാരമായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം നമുക്ക് അധികം എന്താ പറയുക ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നില്ല. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം അടുത്ത് ഞാനൊരു യൂട്യൂബർ പറയുന്നത് കേട്ടു, അതായത് കഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നേക്കാളും നല്ലത് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യല്ലേ എന്ന് കേട്ടോ. അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് കണ്ടോ അവിടെ ഒരു ലൈക്കില്ലേ, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഡൗട്ട്സും പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ പറയാനുണ്ടെങ്കിലും നമുക്ക് കമൻറ്റ് സെക്ഷനിൽ ഇൻറ്ററാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. നമ്മളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് മെയിനായിട്ടുള്ളത് ലോങ് വീഡിയോസ് ഉണ്ട്, ഷോർട്ട് വീഡിയോസ് ഉണ്ട്, പോസ്റ്റുകളുണ്ട്, ലൈവ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുക. യൂഷ്വലി നമ്മൾ എല്ലാവരും ചെയ്യുന്നത് ലോങ് വീഡിയോസും ഷോർട്സുമാണ് നമ്മൾ യൂട്യൂബ് ചാനൽ കൂടുതലായിട്ടും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം ഈ പറയുന്ന പോലെ എപ്പോഴെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്ത്, എപ്പോഴെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്ത്, എന്തെങ്കിലുമൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ അപ്പം തോന്നുന്ന കോണ്ടൻസ് അങ്ങനെ എന്നല്ലാതെ ഒരു റുട്ടീൻ നിങ്ങൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ ഒരു ഡേ ഇൻ my ലൈഫാണ് ഷൂട്ട് ചെയ്യാനിരിക്കുന്നത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കുക, എന്നാണ് ഷൂട്ട് ചെയ്യേണ്ടത്, അതിലെന്തൊക്കെയാണ് ഞാൻ ആഡ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്താണെങ്കിലും ഒരു ഫാമിലി വ്ളോഗ്സ് ഒക്കെ ആണെങ്കിലും നമുക്ക് നമ്മുടേതായൊരു സീക്രസി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. സോ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത്, സ്ക്രിപ്റ്റ് എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ വേർഡ്സാണ് നമ്മളതിൽ യൂസ് ചെയ്യേണ്ടത്. ലൈറ്റ് എന്ന് പറയുന്നത് ഷൂട്ട് ചെയ്യുന്നതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് കേട്ടോ. സോ ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്, ഏത് ദിവസമാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്, ഇതിൻ്റെ സ്ക്രിപ്റ്റ് നമ്മൾ എങ്ങനെയാണ് റെഡിയാക്കേണ്ടത്, എങ്ങനെയാണ് വോയിസ് ഓവർ കൊടുക്കേണ്ടത്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് എന്തൊക്കെയാണ്, അങ്ങനെ ഒരു വ്ളോഗിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇന്ന് രാവിലെ എണീറ്റു, ഇന്ന് day in my life shoot ചെയ്യാം തോന്നിയ പോലെ അങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് അധികം കാലം അങ്ങ് സക്സസ് ഉണ്ടാക്കില്ല കേട്ടോ നമുക്ക്. കാരണം നമുക്കൊരു ധാരണയില്ല. നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ഇന്ന് ഷൂട്ട് ചെയ്ത് വെച്ച് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമുക്കൊരു 3 വീഡിയോ മിനിമം ഒരു 2 വീഡിയോ എങ്കിലും നമുക്ക് ബാക്കപ്പ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന ഡേറ്റ് ആൻഡ് ടൈമിൽ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഡെയിലി അപ്ലോഡ് ചെയ്യും, ഇപ്പോൾ സുബി ചേച്ചിയൊക്കെ അങ്ങനെ ഡെയിലി ഈവനിങ് ഒരു ടൈമിൽ അപ്ലോഡ് ചെയ്യും, കറക്റ്റ് ആ ഒരു ടൈമിൽ അപ്ലോഡ് ചെയ്യുന്ന കൂട്ടത്തിലാണ് വീഡിയോസ്. അപ്പോൾ ആ ടൈമിൽ വീഡിയോ കണ്ടില്ലെങ്കിൽ നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നും, ഓ സുബി ചേച്ചി എന്താന്ന് വീഡിയോ ഇടാത്തേന്ന്. അതേപോലെ തന്നെ ആ സമയത്ത് കറക്റ്റ് ചേച്ചി വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് യൂട്യൂബിൽ സജഷൻ വരും. സോ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് അൽഗരിതം നമ്മുടെ ആ ടൈമിങ്ങിനെ കൺസിഡർ ചെയ്യുന്നു എന്നുള്ളതാണ്. സോ നിങ്ങൾ എപ്പോഴും ഒരു ഡേ ആൻഡ് ഒരു ടൈമിങ് അല്ലെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു റുട്ടീൻ ആൻഡ് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതേപോലെ തന്നെ പറയാനുള്ള വേറൊരു കാര്യമാണ്, നമ്മൾ ഏതൊരു യൂട്യൂബ് ചാനലിൽ കൂടുതലും അത് തുടക്കക്കാർക്കാണ് കേട്ടോ കണ്ടിട്ടുള്ളത്, സക്സസ് ആയിട്ടുള്ള വീഡിയോസിൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് please subscribe my YouTube channel എന്ന് പറഞ്ഞിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് കമൻറ്റ് സെക്ഷനിൽ ആഡ് ചെയ്യുന്നു. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, തിരിച്ചും സപ്പോർട്ട് പ്രതീക്ഷിക്കാം, ഇന്ന ആൾക്ക് സബ്സ്ക്രൈബ് ചെയ്തു, അല്ലെങ്കിൽ ഇത്രാമത്തെ സബ്സ്ക്രൈബർ ഞാനാണ്, നാളെ തിരിച്ചും വരണേ, ഇങ്ങനെയുള്ള രീതികളിൽ നമ്മുടെ ചാനലിൻ്റെ അല്ലെങ്കിൽ യൂഷ്വലി ഒരുപാട് പേരുടെ വീഡിയോസിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ കാണാറുണ്ട്. അത് നമുക്ക് തോന്നും നമുക്ക് വീഡിയോസിനെ റീച്ച് കിട്ടാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടാനും ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷേ ഇതൊരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്യൂ, അതായത് 4 or 5 something നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് വേറൊരു ചാനലിൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞ് നമ്മൾ കമൻറ്റ് ചെയ്യുന്നത് യൂട്യൂബ് not ചെയ്യും കേട്ടോ. അത് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഇത് സ്പാമിലേക്കാണ് പോകുന്നത്. കാരണം ഞാൻ ഈ അടുത്ത് YT സ്റ്റുഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഹിഡൻ കമൻറ്റ്സ് വെറുതെ ഒന്ന് നോക്കി, അതിൽ എത്ര കമൻസാണെന്നറിയോ? കാരണം സബ്സ്ക്രൈബ് ചെയ്യോ തിരിച്ചും ചെയ്യാം എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത് നമ്മളെ കാണില്ല, വിസിബിൾ ആവാതെ യൂട്യൂബ് നേരെ സ്കാമിലേക്ക് അല്ലെങ്കിൽ സ്പാമിലേക്ക് നേരെ മാറ്റുകയാണ്. നമുക്ക് വിസിബിൾ ആവാതെ നമ്മളുടെ കമൻറ്റ് സെക്ഷനിൽ അതൊരിക്കലും വിസിബിൾ ആവാതിരിക്കുകയാണ്. സോ ഇത് നമ്മുടെ ചാനലിനെ ഇൻഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്. നമ്മുടെ ചാനലിന് റീച്ച് കിട്ടില്ല, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് യൂട്യൂബ് ഹോമിൽ റെക്കമെൻഡ് ചെയ്യില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. സോ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇമ്മീഡിയറ്റ് സർക്കിൾ ഉണ്ട്, അതായത് നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, പിന്നെ നമുക്ക് വേറെ സോഷ്യൽ മീഡിയ ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്. അതേപോലെ നമ്മൾ അതിലൊക്കെ നമ്മൾ ഒരു 3-4 വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ഒരു കുറച്ച് ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ നമ്മുടെ ചാനലിൻ്റെ നെയിം അല്ലെങ്കിൽ ലിങ്ക് അവർക്ക് അയച്ചു കൊടുത്തിട്ട് പറയാം, ഇങ്ങനെ നമ്മളെ ചാനലിൽ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, പറ്റുമെങ്കിൽ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ഒരു ഏരിയ ഓഫ് ഇൻട്രസ്റ്റിൽ പെടുന്നതാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്ന ടോപ്പിക്സ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. അത് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വീഡിയോസ് കണ്ട് അതിൽ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. ഞാൻ ആദ്യമൊക്കെ ഈ അബദ്ധം ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് ഞാനിങ്ങനെ ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി തുടക്കത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും തുടക്കം തന്നെയാണ്, എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ചെയ്യാതിരിക്കാനാണ് വഴി. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. നമ്മൾ വിചാരിച്ച സക്സസ് അല്ലെങ്കിൽ റീച്ച് നമ്മുടെ ചാനലിനും നമ്മുടെ വീഡിയോയ്ക്കും അത് ഉണ്ടാക്കില്ല, ആ ഇമ്പാക്റ്റ്. ഇനി പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ എങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, അതേപോലെ തന്നെ ഇന്നിന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പിന്നെ യൂട്യൂബിനെ സംബന്ധിച്ച് അതായത് വീഡിയോസിന് റീച്ച് കിട്ടുന്ന രീതിക്ക് സെറ്റിങ്സ് ചേഞ്ച് ചെയ്യുന്നതിനെ പറ്റി ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പം ഞാൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് വരുന്ന സമയത്ത് ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒത്തിരി റെക്കമെൻഡേഷൻ വരും കേട്ടോ. ഇതേപോലെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനെ പറ്റി ഇന്നത് ചെയ്യരുത്, ഇന്നത് ചെയ്യണം, ഇന്നിന്ന മാറ്റങ്ങൾ വന്നു, മോണിറ്റൈസേഷൻ പോളിസി ചേഞ്ച് ചെയ്തു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് രണ്ട് ഒരാളുടെ, പ്രത്യേകിച്ച് ഒരാളുടെ ഞാനിവിടെ പറയുന്നില്ല, വീഡിയോസ് ഇങ്ങനെ നോക്കിയപ്പോൾ സെയിം കോണ്ടന്റ്സ് ആണ് ബാക്ക് ടു ബാക്ക് ആളിങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു 20-25 മിനിറ്റ്സ് അത്രയും ഉണ്ട്. ഈ പറഞ്ഞത് തന്നെ പിന്നെയും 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു 5, 6, 7 മിനിറ്റോളം ഈ പറഞ്ഞത് തന്നെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ആലോചിക്കാം, യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത തുടക്കക്കാർ നമ്മളൊക്കെ എങ്ങനെയെങ്കിലും നമ്മുടെ ചാനൽ ഒന്ന് റീച്ച് ആവണം എന്നുള്ള രീതിയിലായിരിക്കും മിക്കവാറും എല്ലാവരും ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. സോ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്ന വീഡിയോസ് നമ്മളിരുന്ന് കാണും, ഇതിൽ ഏതെങ്കിലും ഒരു പോയിന്റ് കിട്ടുമോ അല്ലെങ്കിൽ ഒരു ഇത് നമുക്ക് ഉപകാരമുള്ളത് കിട്ടുമെന്ന്. പക്ഷെ ഒരു 3-4 വീഡിയോ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഫേക്കാണ്. കാരണം അവർ ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ 25 മിനിറ്റ് ഒരാൾ കുത്തിയിരുന്ന് കാണുകയാണെങ്കിൽ അത്രയും അവേഴ്സ് അവർക്ക് കിട്ടും എന്നുള്ളതാണ്. പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. 25 മിനിറ്റ് ഒരാൾ കുത്തിയിരുന്ന് കണ്ടാൽ ആലോചിച്ച് നോക്കിയേ, ആർക്കാണ് ബെനിഫിറ്റ്? ആ വീഡിയോ കണ്ടിട്ട് എനിക്കൊരു ബെനിഫിറ്റും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിൽ നിന്ന് ഒരു പോയിന്റ് പോലും എനിക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. നാളെ മറ്റന്നാ പിറ്റന്നാ ഈ വീഡിയോ തന്നെ തിരിച്ചും മറിച്ചും അവര് വേറൊരു രീതിയിൽ വേറൊരു ടൈറ്റിൽ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്യും അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യും. ആർക്കാണ് ഇതിൽ ഉപകാരം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവരവരുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് എന്താ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒട്ടും ജെന്യൂനിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ ഒട്ടും കണ്ടന്റ് ഇല്ലാത്ത ഒരു ഉപകാരവും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യവും പറയാത്ത വീഡിയോസും നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. നല്ല കോണ്ടന്റ് ഉള്ള അല്ലെങ്കിൽ യൂട്യൂബിനെ പറ്റി, യൂട്യൂബ് ചാനലിനെ പറ്റി, വീഡിയോസിനെ പറ്റി, അപ്ലോഡ് ചെയ്യുന്ന രീതികളെ പറ്റി, സെറ്റിങ്സിനെ പറ്റിയൊക്കെ ജെനുവിൻ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒത്തിരി റെപ്യൂട്ടഡ് ആയിട്ടുള്ള ചാനൽസ് ഉണ്ട്. അത് കണ്ടെത്തി അതിലെ വീഡിയോസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ പറയാനുള്ള കാര്യമാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളത്. അതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. ലൈക്ക് നമ്മൾ ഇപ്പോൾ എല്ലാ ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് എന്ന് വിചാരിക്കാം.
നമുക്കൊരു 3-4 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനില്ല എന്ന് കരുതുക. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ നാളേക്ക് അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ഇന്ന് ഷൂട്ട് ചെയ്ത് വെക്കുന്നത് ആ പ്രവണത ഒഴിവാക്കുക. നമ്മളൊരു 2 വീഡിയോ, അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ എങ്കിലും നമ്മൾ ബാക്കപ്പ് എടുത്ത് വെക്കുക. ഇൻ കേസ് എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അന്നേക്ക് അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ നമ്മൾ എപ്പോഴും ബാക്കപ്പ് ആയിട്ട് എടുത്ത് വെക്കുക. ചില ചാനൽസിലൊക്കെ കണ്ടിട്ടുണ്ട്, അവർ എല്ലാ വീക്ക്ലി വൺസ് ആണ് നമ്മൾ ചിലർ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, ചിലർ മന്ത്ലി ഒരു 4 വീഡിയോ. അത് അവർ കറക്റ്റ് ഡേ കറക്റ്റ് സമയമായിരിക്കും. പക്ഷേ നമ്മൾ തോന്നിയ പോലെ അപ്ലോഡ് ചെയ്യുന്നത് ഒഴിവാക്കുക. കാരണം നിങ്ങൾ കൺസിസ്റ്റൻസി കൈവിടാതെ നോക്കുക. നിങ്ങൾക്ക് റീച്ച് ആകുന്നില്ല അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ആകുന്നില്ല, ഇത്രയും നാളായി എന്നുള്ളതൊക്കെ ആയിട്ട് നമ്മൾ ചിലപ്പോൾ ഫെഡപ്പ് ആകും. ശരിയാണ്, നമുക്കൊക്കെ തളർച്ചയും നമുക്കൊക്കെ സങ്കടമൊക്കെ വരും. പക്ഷേ നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിൽ വെക്കുക. എപ്പോഴെങ്കിലും ഒരിക്കൽ നമ്മുടെ ചാനലിൽ റീച്ച് ആവും, ഏതെങ്കിലും ഒരു വീഡിയോ നമ്മുടെ സക്സസ് ആവും, നമുക്ക് അതോടുകൂടി സബ്സ്ക്രൈബേഴ്സ് വരും, അവേഴ്സ് കയറും, ചാനൽ മോണിറ്റൈസ്ഡ് ആകും എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് നിർത്തരുത്. കൺസിസ്റ്റൻസി കൈവിടരുത്. ഒരു റൊട്ടീനിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. പിന്നെ പറയാനുള്ള കാര്യം തികച്ചും വ്യക്തിപരമാണ്. എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്ക് കിട്ടിയേക്കുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ. അതായത് നമുക്ക് വേറെ രീതിയിലൊന്നും കോൺടാക്ട് ഇല്ലെങ്കിൽ പോലും കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റ് ചെയ്ത് നമ്മൾ പരസ്പരം സഹായിച്ചു പോകുന്ന ഒരു ഗ്യാങ് ഉണ്ട് എനിക്ക്. ഒരു 10-20 പേരുണ്ട് കേട്ടോ. 20 പേരെന്ന് എപ്പോഴും ഇല്ല, എന്നാലും എല്ലാ വീഡിയോസും കാണുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, നല്ലതും ചീത്തയുമായിട്ടുള്ള എന്താണ് സജഷൻസ് പറയുന്ന ഒരു 10 പേരുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാൻ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ചാനൽസ് ഉണ്ട്, അവർ നമ്മുടെ ചാനൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന അത്രയും ചെയ്യുന്നില്ല. അത് വിഷയവുമില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് ചെയ്യുന്നത് പ്രതീക്ഷിച്ച് അങ്ങോട്ട് ചെയ്യുന്ന കൂട്ടത്തിലല്ല. പക്ഷേ നമ്മളെപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് തിരിച്ചും ഒരു സപ്പോർട്ട് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽസ്, നമ്മുടെ വീഡിയോസ് അവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, യൂട്യൂബിൽ എത്രയോ അധികം വീഡിയോസ് നമ്മുടെ ചാനലിൽ കണ്ടുപിടിച്ച് നമ്മുടെ വീഡിയോസ് അവർ കണ്ട് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ച് അതേ സപ്പോർട്ട് അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഇത് പ്രതീക്ഷിക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഇതൊരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മളും തിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും വളർന്നു വരാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് അല്ലേ, അല്ലാതെ സേവനം ചെയ്യാനൊന്നുമല്ല. സോ ഒരു ബെറ്റർ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ്, ഒരു നല്ല ബന്ധം വളരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചിട്ടാണെന്നും കൂടെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സോ നിങ്ങൾ മറ്റ് യൂട്യൂബേഴ്സിനെയും കൂടി, നിങ്ങളുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ മറ്റ് യൂട്യൂബേഴ്സിനെയും കൂടി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അവർ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ ശ്രമിക്കുക എന്ന് കരുതി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റിയെന്നോ കമൻറ്റ് ചെയ്യാൻ പറ്റിയെന്നോ ഒന്നും വരില്ല. എന്നാലും ഒരു 4 വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ വീക്കിലി ഒരു 2ഓ 3ഓ വീഡിയോസ് എങ്കിലും മിനിമം കാണാൻ ശ്രമിക്കുക. ഒരു പരസ്പര പൂരകങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ളൊരു കാര്യമാണ്. എന്നിരുന്നാൽ പോലും ജെനുവിൻ ആയിട്ടുള്ള ഒത്തിരി ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് കേട്ടോ. ലൈക്ക് എനിക്ക് സുബി ചേച്ചി അങ്ങനെയൊന്നും ഞാൻ ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, അതൊക്കെ പെട്ടെന്ന് നമുക്ക് വന്നൊരു അടുപ്പാണ്, നമ്മുടെ ആരോ ആണെന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെ കുറച്ച് പേരുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഞാൻ വളരെ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, മൈന്യൂട്ടാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ്. പക്ഷേ ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഒത്തിരി ഇമ്പാക്റ്റ് വരുത്താൻ സാധ്യതയുള്ള പോയിന്റ്സ് ആണ് ഇത്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ വീഡിയോയിൽ ആരും ബോറടിപ്പിച്ചിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കാനും പറയാനും ഇതിനെ സംബന്ധിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാനൊക്കെ ഉണ്ടെങ്കിൽ കോമെൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. With lots of love and regards, be Zindagi. Bye bye.